ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു കോംബോ ഓഫറായിട്ടാണ്. കൊടുവേലിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇത് red കൊടുവേലിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലേ, ലീഫിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ലീഫ് കുറച്ചും കൂടി നല്ല വലുപ്പമുള്ള ലീഫാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇതിൻ്റെ ബ്ലൂ കളർ കൊടുവേലിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ റെഡും ബ്ലൂവും കൊടുവേലിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ രണ്ട് കളറും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ബ്ലൂ കൊടുവേലിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞ് ലീഫാണ് വരുന്നത്. അതുപോലെ ഫ്ലവർ ഇതാ ലൈറ്റ് ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. D T T C courier service വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഒക്കെ സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ബ്ലൂ കൊടുവേലിക്ക് തൊണ്ണൂറ് രൂപയും red കൊടുവേലിക്ക് നൂറ് രൂപയാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിരിക്കുക. കാരണം കുറച്ചൊരു എമൗണ്ട് കുറഞ്ഞു കിട്ടുന്നത് കോംബോയിലൂടെ മാത്രം വാങ്ങുമ്പോഴാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank.